PC ജോർജിന് പിന്നാലെ മറ്റൊരു സംഘി യൂട്യൂബറെ കൂടി പിണറായിയുടെ പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. SDPIക്കാർക്കും ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും തൽക്കാലം ഇതൊന്നും കാണാൻ പറ്റില്ല. ബൈജു VK, Chanakya news, പേരൊക്കെ ഗംഭീരമാണ്. സംഘികളുടെ പ്രധാനപ്പെട്ട ചില കഥാപാത്രമാണല്ലോ ചാണക്യനൊക്കെ. ആ പേരിൽ ഓൺലൈൻ ചാനൽ തുടങ്ങി വെച്ചു. മേയർ ആര്യ രാജേന്ദ്രനെതിരെ പച്ച അധിക്ഷേപം. അതിനെ സംബന്ധിച്ചുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചു. ഒന്നും രണ്ടുമല്ല, നിരവധി ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും തുറന്നുവെച്ച് സംഘപരിവാറിന് വേണ്ടി ഇതര രാഷ്ട്രീയ കക്ഷിയിലുള്ള സ്ത്രീകളെ വ്യക്തിപരമായും ലൈംഗിക ചുവയോടുകൂടി അധിക്ഷേപിക്കുക, അതിൽ വല്ലാത്ത മനോസുഖം നേടുക, അതിനാണ് ആര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുള്ളതും. ബൈജു VK എന്ന ബിരുദന്റെ സ്ഥിരം പരിപാടി ഇതാണെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. നേരത്തെ അമരമ്പലം പോലീസ് സ്റ്റേഷനിലും പെരിന്തൽമണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും സമാനമായ കേസുണ്ട്. കാര്യം സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് സംഘപരിവാറുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ഹരം പോലെയാണല്ലോ. അവരെ വ്യക്തിപരമായും ഒപ്പം സമൂഹത്തിൻ്റെ മുന്നിൽ സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലും മാനഹാനി വരുത്തുന്ന രീതിയിലും മോശമായി എന്തും വിളിച്ചു പറയുക, അതിൻ്റെ പേര് യുവന്മാർ കൊടുത്തിരിക്കുന്നത് മാധ്യമപ്രവർത്തനമാണ്. എന്ത് അലവലാതിത്തരം PC George പറയും പോലെ ഒരു വിടുവായ നാവുണ്ടെങ്കിൽ ആരെയും എന്തും പറയാമെന്നാണ് ഇവർ കരുതിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ മുസ്ലിം വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും പറഞ്ഞ് തൂക്കിയെടുത്ത് അകത്തിട്ട സമാന മാതൃകയിൽ ഇയാളെ വീണ്ടും പോലീസ് പൊക്കിയിരിക്കുന്നത്. ജീവിതത്തിൽ കുറെ കോടതി വരാന്ത നിരങ്ങിയേ ഇവ ഒടുങ്ങുള്ളൂ എന്ന് ഇവൻ ഉറപ്പാക്കിയിട്ടുണ്ട്. നേരത്തെ ഇതേ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന മറുനാടൻ മറുത അയാളുടെ ട്രാക്ക് പിടിച്ചാണ് സംഘപരിവാറിന് വേണ്ടി ഇമ്മാതിരി ചാണക്യ news എന്ന പേരിലൊക്കെ ഉണ്ടാക്കി സ്ത്രീത്വത്തെ അപമാനിക്കുക, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പൊതുമധ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെ മോശവും അശ്ലീലവുമായ ഭാഷയിൽ വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ച് അതിലൂടെ പണമുണ്ടാക്കാനുള്ള പരിശ്രമത്തിനാണ് പോലീസ് പണി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ചിലർക്കുള്ള താക്കീതാണ്. ഇത് ഈ നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമിക്കാരനോ സുഡാപ്പിക്കാരനോ ചിലപ്പോൾ കാണാൻ പറ്റില്ല. കാര്യം അവർക്ക് സംഘി വിജയനാണല്ലോ. സംഘി വിജയൻ ചില സംഘികളെ തൂക്കിയെടുത്ത് അകത്തിടുമ്പോൾ ആ സന്ദർഭത്തിൽ അത് കാണാതെ നടക്കുക. ഇനി സംഘികൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിട്ടാണ് മാധ്യമപ്രവർത്തനം നടത്തുന്നവരെ ഇതുപോലെ പിണറായിയുടെ പോലീസ് വേട്ടയാടുന്നു എന്ന തരത്തിൽ മറു സൈഡിലും പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നല്ലെങ്കിൽ മറ്റൊരു സൈഡിൽ നിന്ന് ഈ ആരോപണം മസ്റ്റാണ്, പോകുന്ന വഴി കറക്റ്റാണ്. ആ നിലയ്ക്ക് ബൈജു VK അല്ല, ഇമ്മാതിരി തെമ്മാടിത്തം കാണിക്കുന്ന എല്ലാവർക്കുമുള്ള സൂചനയാണ്. സംഘപരിവാറിന് വേണ്ടി കുറെ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി വെച്ച് ആരെയും എന്തും വിളിച്ചു കൂവുന്ന കോൺഗ്രസ്സുകാരെ പോലെ തന്നെയുള്ള കോട്ടയം കുഞ്ഞച്ചന്മാർ സംഘപരിവാറിനകത്ത് ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. അവരെയെല്ലാം പുകച്ച് പുറത്ത് ചാടിച്ച് തൂക്കിയെടുത്ത് ചട്ടിക്കകത്താക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ബൈജു VKയെ പൊക്കിക്കൊണ്ടുപോയി കളസമിട്ട് ജയിലിനകത്തിരുത്തിയിരിക്കുന്നത്. ഇത് സംഘപരിവാറുകാർ മാധ്യമപ്രവർത്തനമെന്ന പേരിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്നതിനുള്ള താക്കീതാണെന്ന് മാത്രമേ പറയാനുള്ളൂ.